നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് PSC ചോദിച്ചുള്ള ഈ അടുത്ത കാലത്ത് PSC ചോദിച്ച ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ അല്ലേ? ഇനി എന്താണ് അടുത്ത ഘട്ടം പരീക്ഷയ്ക്ക് പോകുന്ന നാലാം ഘട്ടം എന്ന പ്രിലിമിനറി എക്സാമിനേഷൻ പോകുന്ന കൂട്ടുകാർ എന്താക്കുക, ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് പോവുക. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമേത്? അത് കണയാണ്. എന്താണ്? കണ. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം കണയാണല്ലേ. ഇനി ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC പരീക്ഷയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചോദ്യമേഖലയാണ് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ജീവകം എയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത കോമ സിറോഫ്താൽമിയ. അപ്പം നിശാന്ധത, സിറോഫ്താൽമിയ എന്നീ രോഗമുണ്ടാകുന്നത് എവിടെയാണ്? കണ്ണിനാണല്ലേ. കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കുന്ന രോഗമാണ്. അത് വിറ്റാമിൻ എ ആണ്. അതുകൊണ്ട് കണ്ണിന് അസുഖം, കണ്ണിന് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർ നന്നായിട്ട് എന്താണ് വിറ്റാമിൻ എ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കണം നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പം വിറ്റാമിൻ എ എന്താണ്? അപര്യാപ്ത രോഗം വിറ്റാമിൻ എ, നിശാന്ധത കോമ സിറോഫ്താൽമിയ. എങ്കിൽ ജീവകം B1 berry berry എന്താണ്? ജീവകം B1-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ബെറി ബെറി. ജീവകം B3യുടെ അഭാവം മൂലം പെല്ലഗ്ര. മാറിപ്പോലെ B1 berry berry ആണെങ്കിൽ B3 pellagra. എങ്കിൽ ജീവകം B9-ൻ്റെത് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. ജീവകം B9-ന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. എങ്കിൽ ജീവകം B12 pernicious anaemia. എന്താണ് ജീവകം B12? ഇതൊക്കെ ഓൾറെഡി PSC ചോദ്യമാണ് കേട്ടോ. ജീവകം B12 pernicious anaemia, pernicious anaemia. ജീവകം സി സ്കർവി നമുക്ക് കിട്ടും അല്ലേ? ജീവകം സി സ്കർവി. ജീവകം ഇ വന്ധ്യത, വന്ധ്യത, വന്ധ്യത. ജീവകം കെ ഹീമോഫീലിയ, ജീവകം കെ ഹീമോഫീലിയ. ഒന്നുകൂടി ഞാൻ പറയാം. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത കോമ സിറോഫ്താൽമിയ. എങ്കിൽ ജീവകം B1 beriberi, ജീവകം B3 pellagra, ജീവകം B9 megaloblastic anaemia, megaloblastic anaemia ജീവകം B9. ജീവകം B12 pernicious anaemia ആണ്. ജീവകം B12 pernicious anaemia മറക്കല്ലേടാ. ജീവകം സി സ്കർവി, ജീവകം സി സ്കർവി. ജീവകം ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്നത് വന്ധ്യതയാണെങ്കിൽ ജീവകം കെ ഹീമോഫീലിയ അല്ലേ. ഇനി വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമമാണ് കാൽസിഫെറോൾ, വൈറ്റമിൻ ഡി കാൽസിഫെറോൾ. എങ്കിൽ വൈറ്റമിൻ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച വൈറ്റമിൻ കെ എന്താണ്? യെസ്, ഫില്ലോക്യൂനോൺ. എന്താണ് ഫില്ലോക്യൂനോൺ? ഏറ്റവും കൂടുതൽ ആവർത്തിച്ചാണ് ഫില്ലോ, ജീവകം കെയുടെ ശാസ്ത്രീയ നാമം ഫില്ലോക്യൂനോൺ. ജീവകം ഡി കാൽസിഫെറോൾ. അത് രണ്ടും ഓർത്ത് വെക്കുക. അതിന് ബാക്കി കാര്യങ്ങൾ മറ്റൊരു എന്താണ് മറ്റൊരു റിലേറ്റഡ് ഫാക്ട് വരുമ്പോൾ അതും കൂടി ചർച്ച ചെയ്യാം കേട്ടോ. യെസ്, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ എത്രാം ഗ്രൂപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാം 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് ഏത്? അലസവാതകങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? 18-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ. ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ എത്രാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്? അവ 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളാണ്. എങ്കിൽ ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലി ലോഹങ്ങൾ എന്നാണ്. ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ ആൽക്കലി ലോഹങ്ങൾ എന്നും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങൾ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ എന്നറിയപ്പെടുന്നു. ആൽക്കലി ലോഹങ്ങൾ ഒന്നാം ഗ്രൂപ്പ്, ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ രണ്ടാം ഗ്രൂപ്പ്. 13-ാം ഗ്രൂപ്പ് ബോറോൺ കുടുംബം. 13-ാം ഗ്രൂപ്പ് ബോറോൺ കുടുംബം. ബോറോൺ കുടുംബം എന്നറിയപ്പെടുന്നത് 13-ാം ഗ്രൂപ്പാണ്. 14-ാം ഗ്രൂപ്പ് കാർബൺ കുടുംബം. കാർബൺ കുടുംബം എന്നറിയപ്പെടുന്നത് 14-ാം ഗ്രൂപ്പ്. യെസ്, നൈട്രജൻ കുടുംബം 15-ാം ഗ്രൂപ്പ്. 15-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ നൈട്രജൻ മൂലകം നൈട്രജൻ കുടുംബം എന്നറിയപ്പെടുന്നു. ഇനി ഓക്സിജൻ കുടുംബം 16-ാം ഗ്രൂപ്പ്. ഓക്സിജൻ കുടുംബം 16-ാം ഗ്രൂപ്പ് ഓർക്കണേ. അപ്പം അലസവാതകങ്ങൾ 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ അലസവാതകങ്ങൾ, പൊതുവായി അലസവാതകങ്ങൾ എന്ന് പറയുന്നു. എങ്കിൽ പീരിയോഡിക് ടേബിളിലെ ഒന്നാം ഗ്രൂപ്പ് മൂലകങ്ങളെ ആൽക്കലി ലോഹങ്ങളെന്നും രണ്ടാം ഗ്രൂപ്പ് മൂലകങ്ങളെ ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളെന്നും 13-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ ബോറോൺ കുടുംബമെന്നും 14-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ കാർബൺ കുടുംബമെന്നും 15-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ നൈട്രജൻ കുടുംബമെന്നും അറിയപ്പെടുന്നു അല്ലേ? എങ്കിൽ 16-ാം ഗ്രൂപ്പ് മൂലകമാണ് ഇത് ഓക്സിജൻ. ഓക്കെ അല്ലേ? ഇനി അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരാണ്? അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ ആരാണ് കൂട്ടുകാരെ? അത് വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ലേ? അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇനി കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് എന്താണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയാണ് അല്ലേ? കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സ്ഥാപിച്ചത് ആരാണ്? അതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ലേ? ഇനി SNDP മാതൃകയിൽ, PS ചോദിച്ചാണ് കേട്ടോ, SNDP മാതൃകയിൽ വക്കം മൗലവി ആരംഭിച്ച സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ആര് സ്ഥാപിച്ചു ഇസ്ലാം ധർമ്മ പരിപാലന സംഘം? യെസ്, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ലേ? ഏതിന്റെ മാതൃകയിൽ? SNDPയുടെ മാതൃകയിൽ ആരുടാ? നമ്മുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച എന്താണ് സംഘമാണ് ഏത്? യെസ്, എന്താണ്? ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഓർത്തിരിക്കണേ, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. യെസ്. ഇനി മുസ്ലിം ഏത് വർഷമാണ്? 1906. അൽ ഇസ്ലാം, ദീപിക തുടങ്ങിയ പ്രസിദ്ധീകരണം ആരംഭിച്ചതും വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയാണ്. ആരാണ്? യെസ്, ഇതൊക്കെ ചോദിച്ചാണ്. എന്താണ് മുസ്ലിം? നമ്മൾ PSC എന്താണ്, നിങ്ങൾ എന്താക്കുക, previous year questions workout ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ ഓൾറെഡി PSC ചോദിച്ച ചോദ്യമാണ് അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കറണ്ട് അഫയേഴ്സ് വീഡിയോകളും PYQ ചോദ്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? യെസ്. ഓർത്തു വെക്കേണ്ടത് മുസ്ലിം ഏത് വർഷമാണ്? 1906. അൽ ഇസ്ലാം ഏത് വർഷമാണ്? 1918. എങ്കിൽ ദീപിക 1931 അല്ലേ? ഇനി മലബാർ കലാപത്തിന്റെ നേതാക്കളിൽ ഒരാളാണ് അലി മുസ്ലിയാർ. ആരാണ്? അലി മുസ്ലിയാർ. മലബാർ കലാപത്തിന്റെ നേതാക്കളിൽ യെസ് ഒരാളാണ് അലി മുസ്ലിയാർ അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ ആവർത്തിച്ച മറ്റൊരു ചോദ്യം ഇതാണ്. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? ആർദ്രം പദ്ധതി. ഏതാണ്? ആർദ്രം പദ്ധതി അല്ലേ? എന്താണ്? യെസ്, സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഏത്? ആർദ്രം പദ്ധതി അല്ലേ? ഇനി മൃതസഞ്ജീവനി. എന്താണ് ആ മൃതസഞ്ജീവനി? യെസ്, മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്ന സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യുവാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി അല്ലേ? ഇനി എന്താണ് കാരുണ്യ പദ്ധതി? ഇതൊക്കെ ഓൾറെഡി PSC ചോദിച്ച ചോദ്യങ്ങളാണ്. മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? കാരുണ്യ പദ്ധതി. എന്താണ്? യെസ്, മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കാരുണ്യ പദ്ധതി അല്ലേ? എങ്കിൽ ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കാരോഗം, ഹീമോഫീലിയ തുടങ്ങിയവയാണ് കാരുണ്യ പദ്ധതിയിൽ കീഴിൽ വരുന്ന രോഗങ്ങൾ. ഏതൊക്കെയാണ് ഇതിൽ നമ്മുടെ കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ കീഴിൽ വരാത്ത രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് PSC ചോദിച്ചു. ഏതൊക്കെയാണ് ഉൾപ്പെടുന്നവ? ഏതൊക്കെയാണ്? ക്യാൻസർ ഉണ്ടല്ലേ, ഹൃദ്രോഗമുണ്ടല്ലേ, വൃക്കാരോഗം, ഹീമോഫീലിയ തുടങ്ങിയവയാണ് കാരുണ്യ പദ്ധതിയിൽ കീഴിൽ വരുന്ന യെസ് രോഗങ്ങൾ. ഇനി അർബുദത്തെ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ബോധവൽക്കരണ പരിപാടിയാണ് ഏത്? സ്വാസ്ഥ്യം. ഇതാണ് നമ്മുടെ ക്യാൻസറിലുള്ള ക്യാൻസർ രോഗം. ആ അർബുദത്തെ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ബോധവൽക്കരണ പരിപാടിയാണ് ഏത്? സ്വാസ്ഥ്യം അല്ലേ? സ്വാസ്ഥ്യം. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ വായിക്കട്ടെ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ. എന്താണ്? യെസ്, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴ. എങ്കിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ തൂതപ്പുഴയിലേക്കാണ് കുന്തിപ്പുഴ ഒഴുകുന്നത്. അപ്പം ഭാരതപ്പുഴ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി എന്താണ്? കുന്തിപ്പുഴയാണ്. ഈ കുന്തിപ്പുഴ എവിടെയാണ്? തൂതപ്പുഴയിലേക്കാണ്. തൂതപ്പുഴയിലേക്കാണ് ഇത് ഈ കുന്തിപ്പുഴ ഒഴുകിയെത്തുന്നത്. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ഏക ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി അല്ലേ? സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇന്ന് കഴിഞ്ഞ മൂന്നാം ഘട്ടം പ്രിലിമിനറി പരീക്ഷയിൽ ചോദിച്ചു. ഇനി കുന്തിപ്പുഴയുടെയും സൈലന്റ് വാലിയുടെയും നാശത്തിന് കാരണമാകുന്നതിനാൽ ഉപേക്ഷിക്കപ്പെട്ട ജലവൈദ്യുത പദ്ധതിയാണ് പാത്രക്കടവ് പദ്ധതി. ഏതൊക്കെ നദി? കുന്തിപ്പുഴയുടെയും സൈലന്റ് വാലിയുടെയും നാശത്തിന് കാരണമാകുന്നതിനാൽ ഉപേക്ഷിക്കപ്പെട്ട ജലവൈദ്യുത പദ്ധതിയാണ് പാത്രക്കടവ് പദ്ധതി. സൈലന്റ് വാലിയുടെ പ്രവേശന കവാടമായ മുക്കാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഭവാനിപ്പുഴ. ഇതാണ് ഭവാനി. സൈലന്റ് വാലിയുടെ പ്രവേശന കവാടമായ മുക്കാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് ഭവാനിപ്പുഴ അല്ലേ? ഇനി അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ശിരുവാണിപ്പുഴ. ഇതാണ് ശിരുവാണിപ്പുഴ. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ശിരുവാണിപ്പുഴയെങ്കിൽ ഈ ശിരുവാണിപ്പുഴ ഭവാനിയുടെ പോഷക നദിയാണ്. ആരുടേതാണ്? ഭവാനി. ശിരുവാണിപ്പുഴ ഭവാനിപ്പുഴയുടെ പോഷക നദിയാണ്. ഇനി ഈ ഭവാനിപ്പുഴയുടെ മറ്റൊരു പോഷക നദിയാണ് വരഗാർ. എന്താണ്? വരഗാറ്. എങ്കിൽ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജല വിതരണത്തിനായി കേരളത്തിൽ നിർമ്മിച്ച അണക്കെട്ടായ ശിരുവാണി ഡാം ശിരുവാണിപ്പുഴയിലാണ്. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജല വിതരണത്തിനായി കേരളത്തിൽ നിർമ്മിച്ച അണക്കെട്ടായ ശിരുവാണി ഡാം ശിരുവാണിപ്പുഴയിലാണ്. ഭവാനി, പാമ്പ, കബനി എന്നിവയാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ. PSC ചോദിച്ചല്ലേ? കഴിഞ്ഞ പ്രിലിമിനറി പരീക്ഷ ചോദിച്ചതാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം ചോദിച്ചു അല്ലേ? ഏതാണ്? മൂന്നെണ്ണമാണ്. ഇത് കബനി, ഭവാനി, പാമ്പാർ അല്ലേ? ഇനി ഭവാനി പാലക്കാട് ജില്ലയിലും പാമ്പാർ ഇടുക്കി ജില്ലയിലും കബനി വയനാട് ജില്ലയിലുമാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കോട്ടയമാണ്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയത്തിലെ. കേരളത്തിൽ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നിയാണ്. ഏതാണ്? കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നിയാണ്. ഇനി വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി ജില്ല. അപ്പം കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നിയും വനവിസ്തൃതി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയും. എങ്കിൽ ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 10-ാം സ്ഥാനം. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 10-ാം സ്ഥാനമാണ്. എങ്കിൽ ഏറ്റവും കുറവ് വനവിസ്തൃതി ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലാണല്ലേ? ഹരിയാന. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണെങ്കിൽ ഈ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല കണ്ണൂരാണല്ലേ? കണ്ണൂര്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല കണ്ണൂര്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഹരിയാന.
ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10 അല്ലേ? കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന എന്താണ്? പക്ഷിസങ്കേതമാണ് മംഗളവനം. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് ഏത്? കോന്നി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി. നമ്മളെന്താ പഠിച്ചത്? കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നിയാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നി. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിൽ എത്ര തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? 3 തവണയാണ് അല്ലേ? ഇന്ത്യയിൽ എത്ര തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? 3 തവണയാണ്. ആദ്യമായി ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1962 ഒക്ടോബർ 26-നാണല്ലേ? ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1962 ഒക്ടോബർ 26-നാണ്. 1962 ഒക്ടോബർ 26. ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അല്ലേ? ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരാണ്? Yes, doctor Radhakrishnan. ഇന്ത്യയിൽ രണ്ടാമതായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് വി വി ഗിരിയാണ്. എപ്പോഴാണ്? 1971 ഡിസംബർ 3. ഇന്ത്യയിൽ രണ്ടാമതായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1971, 1971, യെസ്, ഡിസംബർ 3-നാണ് രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് വി വി ഗിരി. എങ്കിൽ ഇന്ത്യയിൽ മൂന്നാമതായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975 ജൂൺ 25. 1975 ജൂൺ 25. ഇന്ത്യയിൽ മൂന്നാമത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975 ജൂൺ 25. മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്തെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അപ്പം ഇന്ത്യയിൽ എത്ര തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? യെസ്, 3 തവണയാണ്. ഒന്നാമത്തെ പ്രസിഡന്റ്, ഒന്നാം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് രാഷ്ട്രപതി ആരായിരുന്നു? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. വർഷം 1962, 1962 ഒക്ടോബർ 26. രണ്ടാമത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് വി വി ഗിരിയാണ്. ഏത് വർഷമാണ്? 1971 ഡിസംബർ 3-നാണ്. ഇനി മൂന്നാം തവണ ആരാണ് കൂട്ടുകാരെ? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്, 1975 ജൂൺ 25. ഓർത്തിരിക്കണേ, ഓർത്തിരിക്കണേ. യെസ്. ഇനി മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമമാണ് ഏത്? മിന്റോ മോർലി ഭരണപരിഷ്കാരം. എന്താണ് മിന്റോ മോർലി പരിഷ്കാരങ്ങൾ? മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമമാണ് ഏത്? മിന്റോ മോർലി പരിഷ്കാരം അല്ലേ? ഈ മിന്റോ മോർലി പരിഷ്കാരം ഇന്ത്യൻ കൗൺസിൽ ആക്ട് 1909 എന്നറിയപ്പെടുന്നു. ഈ മിന്റോ മോർലി പരിഷ്കാരം അറിയപ്പെടുന്നത് ഇന്ത്യൻ കൗൺസിൽ ആക്ട് ഇൻ 1909 എന്നറിയപ്പെടുന്നു.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്നു. എന്താണ്? ഇന്ത്യ ഗവൺമെന്റ് ആക്ട് 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നറിയപ്പെടുന്നു. Government of India Act in 1990 നിലവിൽ വരുമ്പോൾ Secretary of State for India ആയിരുന്നത് എഡ്വിൻ മൊണ്ടേഗു ആണ്. ഇതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 നിലവിൽ വരുമ്പോൾ Secretary of State for India ആരായിരുന്നു? എഡ്വിൻ മൊണ്ടേഗു ആണല്ലേ. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുകയും പ്രവിശ്യകളിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്ത നിയമമാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. എന്താണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം? സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുകയും പ്രവിശ്യകളിൽ ദ്വിഭരണം സമ്പ്രദായം നടപ്പിലാക്കുകയും ചെയ്ത നിയമമാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം അല്ലേ. വിചാരണ കൂടാതെ ഏതൊരു ഇന്ത്യക്കാരെയും തടവിലാക്കാനുള്ള അധികാരം ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയ നിയമമാണ് റൗലറ്റ് നിയമം. എന്താണ് റൗലറ്റ് നിയമം? വിചാരണ കൂടാതെ ഏത് ഇന്ത്യക്കാരനെയും തടവിലാക്കാനുള്ള അധികാരം ബ്രിട്ടീഷ് ഗവൺമെന്റിന് നൽകിയ നിയമമാണ് ഏത്? റൗലറ്റ് നിയമം. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് EMS Namboodiripad. ആരാണ്? EMS Namboodiripad അല്ലേ? 1.25 കോടി മലയാളി എന്ന കൃതിയുടെ കർത്താവ് EMS Namboodiripad. Keralam ഇന്നലെ ഇന്ന് നാളെ, കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി തുടങ്ങിയവ EMS നമ്പൂതിരിയുടെ കൃതികളാണ്, നമ്പൂതിരിപ്പാടിൻ്റെ കൃതികളാണ്. എന്താണ്? കേരളം ഇന്നലെ ഇന്ന് നാളെ, അതുപോലെ കേരളം മലയാളികളുടെ മാതൃഭൂമി, ബെർലിൻ ഡയറി തുടങ്ങിയവ EMS നമ്പൂതിരിപ്പാടിൻ്റെ കൃതികളാണ്. My struggle, എൻ്റെ റഷ്യൻ ഡയറി എന്നിവ EK നായനാരുടെ കൃതിയാണ്. എന്താണ്? My struggle, അതുപോലെ തന്നെ എൻ്റെ റഷ്യൻ ഡയറി എന്നിവ EK നായനാരുടെ കൃതികളാണ്. സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം എന്നിവ VS അച്യുതാനന്ദൻ്റെ കൃതിയാണ്. സമരത്തിന് ഇടവേളകളില്ല, സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം എന്നിവ VS അച്യുതാനന്ദൻ്റെ കൃതികളാണ്. ഓർത്തു വെക്കുക. എന്താണ് EMS നമ്പൂതിരിപ്പാടിൻ്റെ കൃതികൾ ഏതൊക്കെയാണ്? കേരളം ഇന്നലെ ഇന്ന് നാളെ, അതുപോലെ തന്നെ കേരളം മലയാളികളുടെ മാതൃഭൂമി, അതുപോലെ ബെർലിൻ ഡയറി തുടങ്ങിയവ EMS നമ്പൂതിരിപ്പാടിൻ്റെ കൃതികളാണ്. My struggle, എൻ്റെ റഷ്യൻ ഡയറി എന്നിവ EK നായനാരുടെ കൃതികളാണ്. സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം എന്നിവ VS അച്യുതാനന്ദൻ്റെ കൃതികളാണ്. ഓക്കെ അല്ലേടാ? യെസ്, ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണുന്നവരെ ബൈ, സി യു.